ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ എല്ലാ മധ്യസ്ഥയും അതോടൊപ്പം തന്നെ ചെറിയ കാര്യങ്ങൾ വിശ്വസ്തയായി നിന്നുകൊണ്ട് ദൈവത്തിന്റെ പദ്ധതിക്കനുസരിച്ച് ജീവിച്ച് വിശുദ്ധിയായ സഭയിലെ ഏറ്റവും ശ്രേഷ്ഠയായ വിശുദ്ധിയായി മാറിയ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ കാനനൈസേഷന്റെ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. സഭ അത് ജൂബിലി വർഷമായി ആഘോഷിക്കുമ്പോൾ ഈ കൊച്ചുത്രേസ്യ പുണ്യനാമത്തിലുള്ള സെന്റ് തെരേസാസ് മകുടാലയത്തിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പ്രവാസികളായ 22 പേർ ചേർന്നുകൊണ്ട് ഈ വർഷത്തെ തിരുനാൾ ആഘോഷിക്കുന്നു. ധന്യൻ മാക്കിപ്പിതാവിന് പാദസ്പർശം ഏറ്റവും നൽകിയ ഒരു പ്രദേശമാണ് ഈ മാഞ്ഞൂർ മകുടാലയം ദേവാലയം എന്ന് പറയുന്നത്. ഇവിടത്തെ ഈ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ അനുഗ്രഹം സ്വീകരിക്കുവാനും അതോടൊപ്പം തന്നെ അനുഗ്രഹ റോസാപുഷ്പങ്ങൾ ലഭിച്ച അതിന് നന്ദി അർപ്പിക്കുവാനുമൊക്കെ നമുക്കൊരവസരം ലഭിച്ചിരിക്കുകയാണ്. അതിനാൽ എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
2025-ലെ ഒക്ടോബർ മാസം 3, 4, 5 തീയതികളിൽ നമ്മുടെ വിശുദ്ധ കൊച്ചുത്രേസ്യാമ്മയുടെ തിരുനാളിനനുബന്ധിച്ച എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുകയാണ്.
നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹ ആശീർവാദത്തോടുകൂടി നൈത്തോമായുടെ ഈ പ്രതിമ ഇവിടെ അനാച്ഛാദനം ചെയ്യപ്പെടുകയാണ്. അങ്ങേ പരിപാലനയിൽ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും എന്നേക്കും.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിനെ മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമേലും ധൂപം പോ കൈക്കൊണ്ടരുളേണം.
വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ നാമധേയത്തിലുള്ള ഈ മകുടാലയം പള്ളിയിലെ ഈ വർഷത്തെ, അതായത് 2025 തിരുനാളെന്ന് പറയുമ്പോൾ വളരെ പ്രത്യേകതയുള്ളൊരു തിരുനാളായിരുന്നു. കാരണം വെച്ചാൽ ഞങ്ങൾ 22 ഫ്രണ്ട്സ് കൂടിയാണ് ഞങ്ങൾ ഈ പെരുന്നാൾ നടത്തിയത്. അതിൻ്റെ അകത്ത് America, UK, Australia, Italy, Ireland തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളായിട്ട് ഒന്നിച്ച് വരികയും ഞങ്ങളെല്ലാവരും സുഹൃത്തുക്കൾ വളരെ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒന്നിച്ച് കൂടുക എന്നുള്ളത്. അപ്പോൾ അത് ഞങ്ങൾക്ക് സാധിച്ചു. എനിക്ക് തോന്നുന്നു മകുടാലയം പള്ളിയുടെ ചരിത്രത്തിൽ തന്നെ ഇതുപോലെ ഇത്രയും ആൾക്കാർ ഒന്നിച്ച് പ്രസിഡന്റുമാരായിട്ട് നടത്തുന്ന ഒരു തിരുനാളായിരുന്നു ഞങ്ങൾക്ക്. അതുപോലെ തന്നെ പ്രസിഡന്റുമാരല്ലാതെ ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും വരികയും ഒത്തുകൂടുകയൊക്കെ ചെയ്തു. ഞങ്ങൾ ഓരോ ദിവസവും ഓരോരുത്തരുടെ വീട്ടിലൊക്കെ ഞങ്ങൾ ഒത്തുകൂടി ഭയങ്കര രസമായിട്ട്. അതുപോലെ തന്നെ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് നല്ലൊരു കാലാവസ്ഥയും കിട്ടി പെരുന്നാളിൻ്റെ സമയത്തെല്ലാം 3 ദിവസവും. അപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമാണ്. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ വളരെ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയവരുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം, നല്ലൊരു വൈബുമായിരുന്നു.
സ്നേഹപിതാവേ, നീറുമെൻ മാനസമോടെ അർപ്പിക്കും നിൻ മുൻപിലായൻ ജീവിത കാലമിതാ. കനിയൂ സ്നേഹപിതാവേ.
സ്വർഗത്തിന്നതുപോലുലകിൽ നിൻ ചിത്തം നിറവേറണമേ. ആവശ്യകമാ ആഹാരം ഞങ്ങൾക്കിന്നരുളിയിടണമേ.
പീഠെ വന്നെത്തി വൈദികൻ സ്വർഗത്തേക്കു കരങ്ങളുയർത്തിയവൻ റൂഹായി. പ്രാർത്ഥനയോടെ ക്ഷണിപ്പു സ്വർഗത്തിൽ നിന്നുമിതാ. റൂഹാ വന്നു വസിച്ചു മിശിഹാതൻ തിരുഗാത്രം. ദുഷ്ടനെ ദൂരെ അകറ്റണമേ, ശാന്തിതമാം ദിനമേകണമേ.
ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനവും രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈ തിരുനാളിന്റെ പ്രസിദ്ധന്മാരായിരിക്കുന്നവരെയും ഈ തിരുനാളിന്റെ നടത്തിപ്പിന് വിവിധ തലങ്ങളായി സഹായിച്ച് സഹകരിക്കുന്ന ഓരോരുത്തരെയും ഇവിടെ നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നാനാജാതി മതസ്ഥരെയും അവിടുത്തെ പ്രത്യേക കരുണയാൽ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.